Hello, good morning. അപ്പം ഞാനും മോളുമൊക്കെ രാവിലെ എഴുന്നേറ്റ് സുന്ദരിമണികളായിട്ട് ഇന്ന് ഏട്ടൻ്റെ ഭാര്യയുടെ അനിയൻ്റെ കല്യാണത്തിന് പോവാൻ നിൽക്കുകയാണ്. വീട്ടിൻ്റെ ഉള്ളൊന്നും നിങ്ങൾ നോക്കണ്ട. എവിടെയെങ്കിലും പെണ്ണുങ്ങളോ അല്ലെങ്കിൽ കുട്ടികളും പെണ്ണുങ്ങളും ഒരുമിച്ച് ഒരുങ്ങിയിട്ട് പോകുമ്പോൾ വീട്ടിൻ്റെ അകം സാധാരണയായിട്ട് ഇങ്ങനെയാണ്. അതൊന്നും കാര്യമാക്കണ്ട. അപ്പോൾ പുറത്തുനിന്ന് പരമാവധി നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് ജസ്റ്റ് ക്ലിപ്സൊക്കെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് പുറപ്പെടുകയായി. ഏകദേശം ഒരു 7:30 ആയപ്പോഴാണ് നമ്മൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ടത്. 6 മണിക്കേ പോകണമെന്ന് വിചാരിച്ചതാണ്. കാരണം ഏട്ടൻ്റെ ഭാര്യേൻ്റെ വീട് അങ്ങ് അകലെയാണ്. ഉടുപ്പി കഴിഞ്ഞിട്ട് പോകണം സസ്തന. അപ്പോൾ വണ്ടിയിൽ നിന്ന് കുഞ്ഞുമ്മക്ക് ഭയങ്കര സന്തോഷം. എവിടെയപ്പോൾ ഒരുപാട് കാലമായി നമ്മൾ പുറത്തൊന്നും ഇറങ്ങാത്തത്. അതുകൊണ്ട് കുഞ്ഞുമോൾ ചിരിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. കുഞ്ഞുമ്മക്ക് പഴയൊരു കുപ്പായാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കാരണം അങ്ങ് ദൂരെ എത്തേണ്ടതല്ലേ. അപ്പോൾ ഇപ്പോഴേ വേറെ ഡ്രസ്സ് ഇടണ്ട, ഹോട്ടലിലൊക്കെ പോകാനുണ്ടാവും. ചായയൊന്നും കുടിച്ചിട്ടില്ല. അപ്പോൾ ചായ കുടിക്കുന്ന സമയത്ത് കുപ്പായത്തിന് ആക്കിയിട്ട് പിന്നെ കല്യാണത്തിന് പോകുമ്പോൾ ഇതാവണ്ടെന്ന് പറഞ്ഞിട്ട് പഴയൊരു കുപ്പായമാണ് ഇട്ട് കൊടുത്തത്. അങ്ങനെ ഉടുപ്പി ഗാർഡൻ റെസ്റ്റോറൻറ്റിൽ നിർത്തി. അവിടെ നിർത്തി നല്ല അടിപൊളി ഫുഡാണ് കേട്ടോ ഇവിടെ. ഇവിടെ പോവാത്തവരൊന്ന് പോവണേ. പ്ലേസ് ഉടുപ്പി അത് എവിടെയാണ് ഇപ്പം? അത് കാസർഗോഡ് എത്തുന്നതിന് മുമ്പ് അവിടെ നിർത്തണ്ടേ? എവിടെയെന്ന് എനിക്ക് ഇവിടെ ശരിക്കും ഓർമ്മ കിട്ടുന്നില്ല. അവിടെ നിന്ന് നമ്മൾ ഫുഡ് കഴിച്ചു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റിന് എന്താണെന്ന് വെച്ചാൽ പൂരി ബാജി ഓർഡർ ചെയ്തു. വലിയ പൂരിയായിരുന്നു കേട്ടോ. പിന്നെ മസാല ദോശ ഓർഡറാക്കി. അതുപോലെ ഇഡ്ഡലി, വട അതൊക്കെ ഓർഡറാക്കി. അവിടെ നിന്ന് പിന്നെ ചോക്ലേറ്റ് വേണമെന്ന് പറഞ്ഞു, ഡയറി മിൽക്ക് അത് വാങ്ങിച്ചു കൊടുത്തു. പിന്നെ അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഒരുപാട് ക്ലിപ്സൊന്നും എനിക്ക് എല്ലാ സൈഡിൽ നിന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഇത് കാറിലേക്ക് കയറാൻ പോകുന്നതാണ്. അപ്പോൾ അത്യാവശ്യം ക്ലിപ്സൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. വണ്ടിയിൽ നിന്നൊന്നും എനിക്ക് അങ്ങനെ എടുക്കാൻ പറ്റൂല. കാരണം വണ്ടിയിൽ നിന്ന് എനിക്ക് തല കറങ്ങും. പരമാവധി ക്ലിപ്സൊക്കെ മോളാണ് എടുത്തിട്ടുള്ളത്. എന്നാലും ഞാൻ കുറച്ചൊക്കെ എടുത്തിട്ട് ഉൾപ്പെടുത്താൻ നോക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഹോട്ടലിൽ നിന്ന് വിട്ടു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോയാൽ അവിടെ എത്തുമ്പോൾ ചോറുണ്ടാൽ മതിയല്ലോ, അങ്ങനെ വിചാരിച്ചാണ് കഴിച്ചത്. പിന്നെ വീട്ടിൽ നിന്നും കഴിച്ചിട്ടില്ല. വീട്ടിൽ ഞാൻ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഹസ്ബൻഡിൻ്റെ അമ്മക്ക് പിന്നെ ഇന്ന് അമ്മായി കൊടുക്കാമെന്ന് പറഞ്ഞു. രാവിലെ തന്നെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ നോക്കാനൊക്കെ നിന്നാൽ പിന്നെ കല്യാണത്തിന് പോകാൻ ലേറ്റാവും. അതുകൊണ്ടാണ് പിന്നെ ഞാൻ പുറത്തുനിന്ന് കഴിക്കാം, ഇന്നൊരു ദിവസം അമ്മ അപ്പുറത്തുനിന്ന് കഴിക്കട്ടെ എന്ന് വിചാരിച്ചത്. പിന്നെ അത്യാവശ്യം അങ്ങനെ പോകുമ്പോൾ ഒക്കെ അമ്മായിൻ്റെ അടുത്ത് തന്നെയാണ് ഞാൻ ഏൽപ്പിക്കാറ്. എൻ്റെ വീട്ടിലൊക്കെ ഞാൻ പോകുമ്പോൾ അങ്ങനെ ഏൽപ്പിക്കാറ്. അപ്പോൾ അമ്മായി എനിക്ക് നല്ല ഹെൽപ്പാണ് ആ സമയത്തെല്ലാം. പിന്നെ കുഞ്ഞു മോള് ചേച്ചീൻ്റെ അടുത്ത് പുറകിലോട്ട് പോയി. അവൾക്ക് പിന്നെ എങ്ങനെയാണ്, കാറിൽ കയറിയാൽ പിന്നെ മുമ്പിൽ മാത്രം ഇരിക്കില്ല, പുറകിലും മുമ്പിലും പുറകിലും മുമ്പിലും എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടേയിരിക്കും.
അങ്ങനെ നമ്മൾ യാത്ര തുടർന്ന് തുടർന്ന് അവിടെ എത്തി, സ്ഥലം എത്തി. എത്രയോ മണിക്കൂർ യാത്ര ചെയ്താണ് എത്തിയത്. അങ്ങനെ ഏട്ടത്തി അനിയത്തിയും, അത് ഏട്ടൻ്റെ മോളാണ്, അവർക്ക് കണ്ട സന്തോഷത്തിൽ അവരെന്തൊക്കെയോ സംസാരിച്ചു. പിന്നെ ഇവിടുന്ന് ചൂട് പാല്, അത് ഏലക്ക ഇട്ടിട്ടുള്ള, അതിനെന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല, അത് കുടിച്ചു. പാലല്ല, ഏലക്ക ഇട്ടിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്, അത് കുടിച്ചു. ഇതാണ് എൻ്റെ എല്ലാ ഉയർച്ചകൾക്കും കാരണമായ എൻ്റെ സ്വന്തം അച്ഛൻ, എൻ്റെ ജീവൻ, എൻ്റെ എല്ലാം എല്ലാം എല്ലാം. ഞാൻ ജീവിതത്തിൽ ഇപ്പോഴും ഇത്രയും നല്ല ഹാപ്പിയായി നല്ല അടിപൊളിയായി ജീവിക്കുന്നെങ്കിൽ അതിലൊന്നാമത്തെ കാരണം എൻ്റെ അച്ഛനാണ്. അച്ഛൻ, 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 I love you അച്ഛൻ. ഇത് എൻ്റെ ഏട്ടൻ്റെ മോള്, ഏട്ടൻ്റെ മോളെ കൂടെ തന്നെയായിരുന്നു എൻ്റെ കുഞ്ഞ്. രക്തരക്തത്തെ തിരിച്ചറിയുന്ന പറയുന്ന പോലെ അങ്ങനെ അവരെ ഒന്നിച്ച് തന്നെ ഇരുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ ഏട്ടൻ്റെ ഭാര്യ. ഏട്ടൻ്റെ ഭാര്യ എന്ന് പറയാൻ പറ്റില്ല, എൻ്റെ സ്വന്തം ചേച്ചീനെ പോലെയാണ്. അപ്പോൾ നമ്മൾ അവിടുന്ന് കുറച്ച് കാര്യമൊക്കെ സംസാരിച്ചു, മേക്കപ്പിനെ കുറിച്ചൊക്കെ സംസാരിച്ചു. കുഞ്ഞുമോളെ ഞാൻ വിചാരിച്ചത് അവിടുന്ന് കേൾക്കൂല, കരയുന്നതാണ്. കുഞ്ഞുമോളാണെങ്കിൽ ഭയങ്കര ഹാപ്പിയായിരുന്നു. അങ്ങോട്ട് നടക്കുന്നു ഇങ്ങോട്ട് നടക്കുന്നു, കയ്യിൽ പിടിക്കുവാനേ വിടുന്നുണ്ടായിട്ടില്ല. ലാസ്റ്റ് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കയ്യിൽ പിടിച്ചു. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് ഫോട്ടോസ് എടുക്കാൻ വേണ്ടി നിൽക്കുന്ന ക്യൂ ആണ്. അപ്പോൾ എല്ലാവരും ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് ക്യൂ നിൽക്കുന്നുണ്ട്. അതിനിടയിൽ നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി. അപ്പോൾ ഫസ്റ്റത്തെ ഫുഡ് കഴിക്കലെല്ലാം കഴിഞ്ഞു. എൻ്റേതല്ല, ഫസ്റ്റ് ഇരിക്കുന്നില്ലേ, ഫസ്റ്റ് ആൾക്കാരൊക്കെ ഇരുന്നു. സെക്കൻഡാണ് നമ്മൾ പോയത്. അവിടെ തന്നെ അമ്പലം, ആ അമ്പലത്തിൻ്റെ അടുത്ത് തന്നെയായിരുന്നു ഫുഡ് കഴിക്കുന്നത്. അവിടെ പോയി ഫുഡൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. പിന്നെ ഏട്ടൻ്റെ ഭാര്യേൻ്റെ അനിയത്തീൻ്റെ കല്യാണത്തിന് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സമയത്തുള്ള ഫുഡ് ഭയങ്കരമായിരുന്നു, അടിപൊളിയായിരുന്നു. പിന്നെ എന്താണ്, പുലാവ് ഉണ്ടായിരുന്നു. പുലാവിന് ശേഷം ചോറും രസമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് തരം കറികളുണ്ടായിരുന്നു. കറികളുടെ പേരൊന്നും എനിക്കറിയില്ല. ഒരുപാട് തരം കറികളുണ്ടായിരുന്നു. പായസം ഉണ്ടായിരുന്നു, ലഡു ഉണ്ടായിരുന്നു. അങ്ങനെ അടിച്ച് പൊളിച്ച് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ ഫോട്ടോ എടുക്കാൻ പോയി. ഫോട്ടോ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്തു. അപ്പോൾ നമ്മളവിടെ ഫോട്ടോസ് എടുക്കുമ്പോൾ വീഡിയോ എടുക്കാൻ ഞാൻ വേറെ ആളെ ഏൽപ്പിച്ചതാണ്, അവർ വീഡിയോ എടുത്തു തന്നു. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ കല്യാണ ചെക്കൻ്റെ വീട്ടിലേക്ക് പോകാനായി, അതായത് ഏട്ടൻ്റെ ഭാര്യേൻ്റെ വീട്ടിലേക്ക് പോയി. ഇതാണ് അവർ എന്താ അടിച്ച് പൊളിച്ച്. ഇത് തലേ ദിവസത്തെയൊക്കെ ഫോട്ടോ ആയിരുന്നു. തലേ ദിവസം ഹൽദി പ്രോഗ്രാം ഉണ്ടായിരുന്നു. അങ്ങനെ നല്ല അടിപൊളി ഡെക്കറേഷൻസൊക്കെ ഉണ്ടായിരുന്നു. തലേന്ന് വരാത്ത ബുദ്ധിമുട്ടായിപ്പോയി. 3 ദിവസത്തെ പരിപാടിയാണ്. ഇനി നാളെയും ഉണ്ട് മറ്റന്നാളും ഉണ്ട്. പക്ഷെ നമുക്കവിടെ നിൽക്കാൻ പറ്റില്ല, മോള് ചെറുതായതുകൊണ്ട് എനിക്കെന്തായാലും നിൽക്കാൻ പറ്റില്ല. നമ്മൾ അവിടെ പോയിട്ട് അപ്പം തന്നെ പുറപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെന്താണ്, അടിപൊളിയായിരുന്നു, എന്തായാലും സൂപ്പറായിരുന്നു. പിന്നെ ഇവിടുന്ന് നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു.
എന്നിട്ട് അവിടെ നിന്ന് പുറപ്പെട്ടു. പുറപ്പെട്ട് നമ്മൾ വഴിയിൽ വരുന്ന സമയത്ത് ഇത് പനം തെങ്ങ് അങ്ങനെ എന്തോ ഇല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഹസ്ബൻഡിനോട് വാങ്ങിത്തരാൻ പറഞ്ഞു. ഹസ്ബൻഡ് അത് വാങ്ങിച്ചു. വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ടാറ്റാ.